Women's Day, International Women's Day, I wish and pray, let there be ultimate power to the women of the world, the girl child already born and to be born into this world. Ultimate power to them, strength, muscle, അഭിവൃദ്ധിയും ആരോഗ്യപൂർണമായ തലമുറകളെ സമ്മാനിക്കാനുള്ള എല്ലാ ശക്തിയും വനിതാ സമൂഹത്തിന്, വനിതാ സമൂഹത്തിലേക്ക് വന്ന് ചേരുന്ന പിഞ്ച് പൈതങ്ങൾക്ക്, ഇനി ജനിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, എല്ലാവർക്കും ഈശ്വരീയ ശക്തി അനുഗ്രഹ അനുഗ്രഹഹസ്തം പോലെ തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. ഇന്നത്തെ ദിവസത്തിന് വളരെ ഏറെ പ്രസക്തി കൂടുകയാണ്. ഇന്ന് ശിവരാത്രിയാണ്, മഹാശിവരാത്രി. പാർവതീ ദേവിയാണ് ഇന്ന് കൂടുതൽ ആഘോഷിക്കപ്പെടുന്നത്. ഒരു രാത്രി മുഴുവൻ സ്വന്തം ഗൃഹത്തിലെ ഗൃഹനാഥൻ, നാഥന് വേണ്ടിയും ഉള്ള പ്രാർത്ഥനയുമായി പാർവതീ ദേവി ഇരിക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള സ്ത്രീകൾ അവരുടെയെല്ലാം കുടുംബങ്ങളിലെ ഒരു ബലത്തിന് വേണ്ടി, ഗൃഹങ്ങളിലെ ബലത്തിന് വേണ്ടി, ശക്തിക്ക് വേണ്ടി, നൈരന്തര്യത്തിന് വേണ്ടി, ആയുസ്സിന് വേണ്ടി സ്ത്രീ സമൂഹം മുഴുവൻ പ്രാർത്ഥിക്കുന്ന ദിവസമാണിന്ന്. പാലാഴി മഥനത്തിലൂടെ കടഞ്ഞെടുത്ത് വന്ന വിലമതിക്കാനാവാത്ത സ്വരൂപങ്ങൾ, രത്നങ്ങൾ, ദ്രവ്യങ്ങൾ, അനുഗ്രഹങ്ങൾ കൂട്ടത്തിൽ സമൂഹത്തിൽ ഇന്ന് നമ്മൾ കാണുന്നതായ ഏറ്റവും വിഷലിപ്തമായ ഒരു കാളക്കൂട വിഷം. ആ വിഷം ഭൂമിയിലേക്ക് പതിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മഹാദേവൻ മഹാദേവൻ സ്വന്തം കരങ്ങളിലേക്കത് പകർന്നെടുത്ത് സ്വന്തം നാവിലൂടെ അന്നനാളത്തിലേക്ക് ഇറ്റുവീഴിച്ചപ്പോൾ അത് തൻ്റെ പതിക്ക് അപകടമാണെന്ന് കരുതി നാരീശക്തി ആദ്യം ഉണർന്ന മുഹൂർത്തമാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള കഥയെന്ന് പറയുന്നവർക്ക് അങ്ങനെയെങ്കിൽ കഥ, ഐതിഹ്യമെന്ന് പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല സത്യമാണ്, മിഥ്യയാവാൻ ഒരിക്കലും വിട്ടുതരില്ല എന്ന് പറയുന്നവർ അവർ വളരെയധികമാണ്. അവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ അമിതമായി അങ്ങനെ കണ്ഠനാളം പാർവതീദേവി ഒന്ന് തടഞ്ഞ് പിടിച്ചപ്പോൾ തൻ്റെ ചുണ്ടുകളിൽ കൂടി ഇറ്റ് ഭൂമിയിലേക്ക് വീഴാൻ പോയ തുള്ളികളെല്ലാം നാവുകൊണ്ട് കവർന്നെടുത്തത് നന്ദികേശനാണ്. ആ നന്ദികേശനായി പിന്നെ ലോകത്തിന് വേണ്ടി, ലോകത്തിന് മുഴുവനുള്ള പ്രാർത്ഥന. പക്ഷേ മഹാദേവൻ പറഞ്ഞത്, എന്നിലുള്ള സർവഗുണങ്ങളും നന്ദികേശനിലുമുണ്ട്, അവനൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ മഹാദേവൻ ജനതയാണ്, ലോക ജനതയാണ് നന്ദികേശനിലൂടെ കാണുന്നത്. നമുക്കിന്ന് അങ്ങനെയുള്ള ചിന്നി ചിതറി വീഴുന്ന ഒരുപാട് കാളകൂട വിഷത്തുള്ളികളുണ്ട്. അത് നമ്മുടെ സമൂഹത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് അച്ഛനമ്മമാർ, അധ്യയനത്തിന് പോകുന്ന മക്കൾ ഉള്ള എല്ലാ അച്ഛനമ്മമാരെയും, സഹോദരങ്ങളുള്ള സഹോദരങ്ങളെ മുഴുവൻ, ബന്ധു മിത്രാദികളെ, എന്തിന് ഇനി അറിയാത്ത ആൾക്കാർക്ക് പോലും ചങ്ക് പൊട്ടിപ്പോകുന്ന കാള കൂട സമാനമായ പ്രക്രിയ ഒരുപക്ഷെ സമൂഹത്തിൽ നാശത്തിനായി വിതയ്ക്കുന്ന ഒരുപാട് അസുരന്മാരുണ്ട്. അവരുടെ എല്ലാം നിഗ്രഹണത്തിന് വേണ്ടി നമുക്ക് ഈ നാരീശക്തിയിൽ നമ്മുടെ പ്രാർത്ഥന അർപ്പിക്കാം. Ultimate power to the women web of the world. W W dot.